ഇത് കണ്ടോ, ഓക്ക വാങ്ങിയതാണ് KS. ചെറിയൊരു പൂപ്പൽ, ചെറിയ തോതിൽ പൂപ്പലുണ്ടാകും. മഴക്കാലമല്ലേ, അപ്പോൾ ഇത് കടയിൽ നിന്ന് വരുമ്പോൾ എന്താ ഇതുണ്ടോ, ഇങ്ങനെ പൂപ്പലുണ്ടാകും. എത്ര അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ സൂക്ഷിച്ചാലും പൂപ്പലുണ്ടാകും. അപ്പോൾ പിന്നെ നമ്മളിത് ഇതിലെ ഇങ്ങനെ എന്താ എടുത്ത് കളഞ്ഞതിന് ശേഷം കൊടുക്കുക. ഞാനിപ്പോൾ 2 കിലോയ്ക്ക് എടുത്തിട്ട് പൂപ്പലുള്ളതൊക്കെ പെറുക്കി കളഞ്ഞു. അധികമില്ല കേട്ടോ, 2 കിലോ എടുത്തിട്ടൊരു ഇത്രയൊക്കെ പൂപ്പൽ കിട്ടിയുള്ളൂ. ഇതിന് ഞാൻ എന്താ എടുത്ത് മുറ്റത്ത് കൊണ്ടിട്ട് വല്ല കോഴിയും തിന്നിട്ട് പോയിക്കോളും. 2-3 കോഴിയുണ്ട്, 2 കോഴി, 3 കേട്ടോ, 2. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു, അയ്യോ സോറി, അതിലിട്ട് കണ്ടത് കണ്ടോ, കാടിലിട്ടിട്ട് കുതിർന്നു കണ്ടോ. ഇതാണ് ഒസോമിൻ കാൽസ്യം. ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെയല്ല കാൽസ്യം സദാ കൊടുക്കുക. നമ്മൾ കറവയുള്ള സമയത്താണെങ്കിൽ ഇതുപോലെ ഒരു കറവ പശുവിനാണെങ്കിൽ 4 കിലോ 10 ലിറ്റർ പാലുണ്ട് എങ്ങനെ പോലും ഒരു 4 കിലോ ഓക്കെ എങ്കിലും പെല്ലറ്റെങ്കിലും ഒരു സമയം കൊടുക്കും. പിന്നെ തവിടിട്ട് വെള്ളമോ അങ്ങനെയൊക്കെയാണ് കൊടുക്കുക. അല്ലെ തവിട് കുഴച്ച് അതെങ്ങനെയാലും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യും. അപ്പം ഈ കാൽസ്യം കൂടി ഒഴിച്ചാണ് നമ്മൾ കൊടുക്കുക. ഓരോരുത്തർ ഓരോ കാൽസ്യം കൊടുക്കും കേട്ടോ. ഇത് നല്ല കാൽസ്യമാണ് ഒസോമിൻ. അപ്പം ഇതും കൂടി ഒഴിച്ചാണ് നമ്മൾ അപ്പോൾ കുഴച്ച് കൊടുക്കും. അതാണ് ചെയ്യുക. ഇതിപ്പോൾ കറവയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇതിൽ കൊടുക്കും. പക്ഷെ എന്താ ഈ ഓക്കയ്ക്ക് നല്ല സ്മെല്ലാണ്. എന്താണെന്നറിയോ, യൂറിയയുടെ ഇതിൽ യൂറിയ ഇത്തിരി കുറവാണേ. നമ്മൾ കേരള ഫീഡ്സൊക്കെ സർക്കാരിൻ്റെ സാധനം കേരള ഫീഡ്സ് അങ്ങനെയുള്ള എന്താ മറ്റ് ഓക്കകളൊക്കെ എടുത്താൽ ഇത്രയും യൂറിയയുടെ മണമില്ല, പ്രശ്നങ്ങളില്ല. മിൽമയിൽ നിന്ന് എടുക്കുക. അതൊക്കെ മിൽമ വഴി കേരള ഫീഡ്സ് കടയിലുണ്ട്. മിൽമ പിന്നെ കുറേ എന്തോ വേറെ എന്തൊക്കെയോ ഓക്ക മിൽമയിലുണ്ട് എന്ന് വരുന്നതാണ്. നമുക്ക് ചിലക്ക് മേടിക്കാറുണ്ട്. ഇതിൻ്റെ KS ഇതിപ്പോൾ സാധാ KS ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ KS deluxe എന്ന് പറഞ്ഞ് വരുന്ന സാധാ KS ആണ് വരുന്നത്. മറ്റേ KS supreme എന്നും പറഞ്ഞൊരൊക്കെ വരും. ഇവരുടെ തന്നെ ഇതിൻ്റെ ഇച്ചിരി കൂടെ ചെറിയൊരു പെല്ലറ്റിൻ്റെ തിരി ചെറുതായിരിക്കും. ഇതിപ്പോൾ ഇത്തിരി വലുതല്ലേ, ഇതിൻ്റെ ചെറുത് അതും കൂടി വരുന്നത്. അതിനാണ് യൂറിയ കൂടുതലുള്ളതാണ്. അപ്പോൾ അത് വാങ്ങിക്കൊടുത്താൽ നന്നായിട്ട് പാലിറങ്ങും. പക്ഷേങ്കിൽ പശു ക്ഷീണിക്കും.
അങ്ങനെ പാലുണ്ടാവും. അത് കുടിക്കുന്ന നമുക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം. നമ്മൾ കൂടുതലും മിൽമ പ്രസവിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ മിൽമയിലൊക്കെ വന്നാൽ അവിടെ നിന്നാണ് എടുക്കുക പതിവ്. ഇപ്പോൾ കട അങ്ങനെ അവിടെ നിന്ന് അങ്ങ് പൊക്കോളും, നമ്മളറിയേണ്ട കാര്യമില്ല. Okay okay, bye bye. ഇനി പുല്ലിന് പോവുക അടുത്ത റൂട്ടിന്. വലിയ മഴയാണ് പെയ്യണത്. അപ്പോൾ മഴക്കോട്ടൊക്കെ ഇട്ടാണെങ്കിലും പുല്ല് പറിച്ചിട്ട് വരട്ടെ. ഓക്കെ, ലൈവിൽ കാണാം.